വള്ളിക്കുന്ന് മണ്ഡലത്തിൽ വൃക്കരോഗബാധിതർക്ക് കൈത്താങ്ങായി വള്ളിക്കുന്ന് മണ്ഡലം പ്രവാസി ലീഗും വള്ളിക്കുന്ന് റിയാദ് മണ്ഡലം കെ എം സി സിയും സംയുക്തമായി പ്രതിമാസ പെൻഷൻ പദ്ധതി നടപ്പിലാക്കി. വള്ളിക്കുന്ന് മണ്ഡലത്തിലെ പ്രവാസികളായ ഡയാലിസിസ് രോഗബാധിതർക്കായി നടപ്പിലാക്കുന്ന മാസാന്ത പെൻഷൻ പദ്ധതിയിൽ പെൻഷൻ വിതരണത്തിന് തുടക്കം കുറിച്ചു. ചേളാരി ശിഹാബ് തങ്ങൾ ഭവനിൽ വെച്ച് നടത്തപ്പെട്ട വിപുലമായ സംഗമത്തിൽ വെച്ച് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പ്രവാസികൾക്കുള്ള പ്രതിമാസ പെൻഷൻ വിതരണോദ്ഘാടനം മുസ്ലിം ലീഗ് സംസ്ഥാന secretary P M A Salam നിർവഹിച്ചു.
സഹജീവികളെ സഹായിക്കുക. അതിനുവേണ്ടിയാണ് മുസ്ലിം ലീഗ്. വോട്ട് വാങ്ങാനും വോട്ട് ചോദിക്കാനും വിജയിക്കാനും ഭരിക്കാനും മാത്രമല്ല, മനുഷ്യരെ സഹായിക്കാൻ. അതാണ് നമ്മുടെ അടിസ്ഥാന നിയമം. അതിലധിഷ്ഠിതമായതുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഞാൻ ദീർഘിക്കുന്നില്ല. ഈ കാലിക സാഹചര്യത്തിൽ ഇതുപോലുള്ള നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുകയാണ്. ജനങ്ങളെ സഹായിക്കുകയും അവരുടെ ബുദ്ധിമുട്ടുകളിൽ അവരോടൊപ്പം നിൽക്കുകയും അവർക്ക് താങ്ങാകുകയും ചെയ്യേണ്ടുന്ന ഭരണകൂടങ്ങൾ ഏറ്റവും വലിയ ദുഷ്കർമ്മങ്ങളിൽ ഏർപ്പെടുകയും അതിന്റെ പ്രയാസങ്ങൾ മുഴുവൻ ജനങ്ങളുടെ തലയിൽ കെട്ടിവെക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് മനുഷ്യരുടെ വേദനകൾ മുഴുവൻ മുസ്ലിം ലീഗ് സ്വാംശീകരിക്കുന്നത്. അതാ വ്യത്യാസം. നിങ്ങൾക്കറിയാലോ, എന്തിനാ നാട്ടിൽ പോലീസ്? ജനങ്ങളെ സംരക്ഷിക്കാനാണ്, നീതിന്യായം ഉറപ്പാക്കാനാണ്. പക്ഷേ ഇവിടെ പോലീസ് ചെയ്യുന്ന എന്താ? കൊലപാതകത്തിൽ ഏർപ്പെടുകയാണ്, കള്ളക്കടത്ത് നടത്തുകയാണ്, മനുഷ്യനെ തട്ടിക്കൊണ്ടുപോവുകയാണ്, എല്ലാതരം ദുഷ്ടകർമ്മങ്ങൾക്കും പങ്കാളികളാകുകയാണ്. അത്തരമൊരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് പ്രകാശത്തിന്റെ തീനാളവുമായി ഒരു രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് വന്നിട്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം ജാഗരൂകരാകേണ്ടുന്ന അവസരമാണ്. ഈ നെറികെട്ട ഭരണകൂടത്തിൽ നിന്നും രാജ്യത്തെ, സംസ്ഥാനത്തെ, നമ്മുടെ പ്രദേശങ്ങളെ രക്ഷിക്കേണ്ടതുണ്ട്. അതും ഒരു പുണ്യകർമ്മമാണ്. ആർക്കെങ്കിലും പഞ്ചായത്ത് പ്രസിഡന്റ് സെക്രട്ടറി ആവാനല്ല, നമ്മുടെ പഞ്ചായത്തിൽ, നമ്മുടെ പ്രദേശത്തെ ജനങ്ങൾക്ക് സുരക്ഷിതമായ ജീവിത സൗകര്യം നൽകണം. അവരുടെ ജീവിതത്തിന് ആശ്വാസകരമായ പദ്ധതികൾ ഉണ്ടാകണം. അതിന് ഇന്ന് ഭരിക്കുന്ന ഗവൺമെന്റിനെ പുറത്തിറക്കണം. ജനങ്ങളതിന് തയ്യാറാണ്. യു ഡി എഫിന്റെ, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ആ ജനങ്ങളോടൊപ്പം ആത്മാർത്ഥമായി നിൽക്കാൻ തയ്യാറായാൽ ഒരു പ്രശ്നമില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പതിനെട്ട് സീറ്റുകൾ ജയിച്ചിട്ടുണ്ട് എന്ന ആത്മവിശ്വാസവുമായി നിന്നാൽ ആമയും മുയലും തമ്മിൽ പന്തയം വെച്ച പോലെയാണ്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ, രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് സീറ്റ് യു ഡി എഫിന് കിട്ടിയിരുന്നു. കൃത്യ രണ്ടു കൊല്ലം കഴിഞ്ഞ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ് സീറ്റ് എൽ ഡി എഫിന് കിട്ടി. ഇത്തവണ ആ മാറ്റം ഉണ്ടാകാൻ പാടില്ല. ഉണ്ടാകാതിരിക്കണമെങ്കിൽ ജനവികാരത്തോടൊപ്പം ഒറ്റക്കെട്ടായി നിൽക്കാൻ നമുക്ക് സാധിക്കണം. മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടി കൂടിയാണ്. ഡയാലിസിസും സി എച്ച് സെന്ററും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും മൈക്രോഗ്രാമും മാത്രമല്ല മുസ്ലിം ലീഗിന്റെ ലക്ഷ്യം. ഇതൊക്കെ നടപ്പാകണമെങ്കിൽ, ഈ പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാമെങ്കിൽ രാഷ്ട്രീയ അധികാരം നിർബന്ധിതമാണ്. എന്തുകൊണ്ടാണ് മറ്റു സംസ്ഥാനങ്ങളിൽ മുസ്ലിംകൾക്ക് പണമില്ലാത്തതുകൊണ്ടല്ലല്ലോ, സൗകര്യമില്ലാത്തതുകൊണ്ടല്ലല്ലോ അവർ പ്രയാസം അനുഭവിക്കുന്നത്? രാഷ്ട്രീയമായ അവർക്ക് യോജിച്ചു നിൽക്കാനും ജനങ്ങളെ സഹായിക്കാനുമുള്ള രാഷ്ട്രീയ അവസ്ഥയുണ്ടാക്കണം. ആ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നിലനിൽപ്പാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ളത് എന്നതും കൂടി മനസ്സിലാക്കിക്കൊണ്ട് പാർട്ടി നിലനിന്നാല്, പാർട്ടി വളർന്നാൽ, ഇപ്പൊ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് വലിയ പിന്തുണ പാർട്ടിക്ക് കിട്ടുന്നു. എല്ലാ വിഭാഗം ആളുകളും മുസ്ലിം ലീഗിനെ അംഗീകരിക്കുന്നു. മുസ്ലിം ലീഗാണ് ശരി എന്ന് പറയാത്തൊരു മനുഷ്യനില്ല. നല്ല സാഹചര്യം അതിന് നമ്മളെല്ലാവരും കൂടി ഉണ്ടാക്കിയതാണ്. നിങ്ങൾ ഓരോരുത്തരും അതിൽ പങ്കാളികളാണ്. ആ അന്തസ് ഉണ്ടാക്കിയെടുത്തതിൽ നിങ്ങളെല്ലാവരും പങ്കാളികളാണ്. അത്രയും വലിയ അഭിമാനകരമായ ഒരു സാഹചര്യത്തിൽ അംഗമാകാൻ സാധിച്ചത് നമ്മളൊക്കെ വലിയ ഭാഗ്യമാണ്. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിനെ സ്തുതിക്കുക തന്നെ വേണം. അതുകൊണ്ട് നമ്മുടെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം ഇത്രയും പുണ്യകർമ്മങ്ങൾ ചെയ്യാനൊക്കെയുള്ള ഒരു സാഹചര്യം സംസ്ഥാനത്ത് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കണം. അതിനുള്ള സാഹചര്യമാണ് വരുന്നുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് ആദ്യം വരും, അത് കഴിഞ്ഞാൽ നിയമസഭയിൽ വരും. ഇതിൽ രണ്ടിലും നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. പാർട്ടിയുടെ സന്ദേശം താഴെത്തട്ടിൽ എത്തിക്കേണ്ടതുണ്ട്. ഒറ്റക്കെട്ടായി പ്രാദേശികവും വ്യക്തിപരവും കുടുംബപരവുമായ എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തിന് വേണ്ടി ഒരുമിച്ച് നിൽക്കാൻ, യു ഡി എഫ് സംവിധാനത്തെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു സാഹചര്യം സർവശക്തനായ നാഥൻ നൽകുമാറാകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത്രയും പുണ്യകരമായ ഒരു കർമ്മത്തിന് നേതൃത്വം നൽകാൻ രംഗത്ത് വന്ന വള്ളിക്കുന്ന് മണ്ഡലം റിയാദ് കെ എം സി സിയെയും വള്ളിക്കുന്ന് മണ്ഡലം പ്രവാസി ലീഗിനെയും അകമഴിഞ്ഞ് അഭിനന്ദിച്ചുകൊണ്ട് സർവശക്തനായ നാഥൻ അവരുടെ പുണ്യകർമ്മങ്ങൾക്ക് മഹത്തായ പ്രതിഫലം നൽകുമാറാകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം സർവശക്തനായ നാഥന്റെ പേരിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി.
നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
പ്രവാസി ലീഗ് മണ്ഡലം പ്രസിഡന്റ് പി എം ബാവ അധ്യക്ഷനായി. മുസ്ലിം ലീഗ് ജില്ലാ vice president M A Khader, Vallikkunnu മണ്ഡലം മുസ്ലിം league president doctor V P Abdul Hameed master, general secretary Bakkar Chernur, P M Shahul Hameed, Ismail Kavungal, Saithalavi എന്ന കുഞ്ഞാപ്പു, C K Sharif, M Abdul Khader, Savad Kaliyil, Riyadh K M C C central committee organising secretary Sathar Thamarath, Riyadh K M C C ജില്ലാ പ്രസിഡന്റ് ഷൌക്കത്ത് കടമ്പോട്ട്, ജില്ലാ chairman Shafi Chittathupara, Ismail C V Padikkal, Alavi Haji, Siddique Chennari, Kabeer Vallikkunnu, Ajmal Chokli, K P Moideenkutty എന്ന ബാബു, പി വി അഹമ്മദ് മാസ്റ്റർ തുടങ്ങിയവർ പ്രസംഗിച്ചു. NEWS PRABHATHAM, Thenhipalam.